നമസ്കാരം. ഞാൻ ഇന്നിവിടെ ചൊല്ലുന്നത് വൈലോപ്പിള്ളി ശ്രീധര മേനോൻ എഴുതിയ മാമ്പഴം എന്ന കവിതയാണ്. അങ്കണ തൈമാവിൽ നിന്നാദ്യത്തെ പഴം വീഴേ അമ്മതൻ നേത്രത്തിൽ നിന്നുതിർന്നു ചൂടു കണ്ണീർ. 4 മാസത്തിൻ മുമ്പിലേറെ നാൾ കൊതിച്ചിട്ടി ബാലമാഗന്ധം പൂവിട്ടുണ്ണികൾ വിരിയവേ. അമ്മതൻ മണിക്കുട്ടൻ പൂത്തിരി കത്തിച്ചപ്പോൾ അമ്മലർ ചെണ്ടൊന്നോടി ചാടാതി ചാടുത്തെത്തി ചോടിച്ചു മാതാവപ്പോൾ ഉണ്ണികൾ വിരിഞ്ഞ പൂ ഓടിച്ചു കളഞ്ഞല്ലോ കുസൃതി കുരുന്ന നീ. മകനി വീഴുന്നേരം ഓടിച്ചെന്നെടുക്കേണ്ടോൻ പൂങ്കുല തല്ലുന്നതു തല്ലുകൊള്ളാഞ്ഞിട്ടല്ലേ. പൈതലിൻ ഭാവം മാറി വാദനാഭൂജം വാടി കൈതവം കാണാൻ കണ്ണുനീർ തടാകമായി. മങ്കനി പെറുക്കുവാൻ ഞാൻ വരുന്നില്ലെന്നവൻ മൺപെഴും മലർക്കുല എറിഞ്ഞു വെറും മണ്ണിൽ. തുങ്കമാമിന ചൂടാൽ തൈമാവിൻ മരതക കിങ്ങിണി സൗഗന്ധികം സ്വർണമായി തീരും മുമ്പേ. വാക്കുകൾ കൂട്ടി ചൊല്ലാൻ വയ്യാത്ത കീടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവജ്ഞാരല്ലോ നിങ്ങൾ. മഴ നീ വീഴാൻ കാത്തു നിൽക്കാതെ മാതാവിൻ്റെ പൂങ്കുയിൽ കൂടും വിട്ട് പരലോകത്തെ പുകി. മാനവർക്കാരോമലായി പാരിടെ കുറിച്ചുതാ ദീനനായി ക്രീഡാരസാലീനനായവൻ വാഴ്കെ. അൽപാക്കത്തെ കൊച്ചു കുട്ടികൾ ഉത്സാഹത്തോ ഡാവർതൻ മാവിൻ ചോട്ടിൽ കളി വീടുണ്ടാക്കുന്നു. പൂവലാണണ്ണാർ കണ്ണാ മാമ്പഴം തരികെന്നു പൂവാളം കൊതിയോടെ വിളിച്ചു പാടിയിടുന്നു. വസന്ത മഹോത്സവമാണവർക്കെന്നാലവൾ കഹന്ത കണ്ണീരിനാൽ അന്തമാം വർഷകാലം. തന്നുണ്ണിക്കിടാവിൻ്റെ താരുടൽ ചെയ്ത് മണ്ണിൽ താൻ നിക്ഷേപിച്ചു. മന്ദമാമേവം ചൊന്നാൽ ഉണ്ണിക്കൈ കെടുക്കുവാൻ ഉണ്ണിവായി കൊണ്ണാൻ വേണ്ടി വന്നതാണീ മാമ്പഴം. വാസ്തവമാറിയാതെ പിണങ്ങിപ്പോയിടിലും പിന്നെ ഞാൻ വിളിക്കുമ്പോൾ കുണുങ്ങി കുണുങ്ങി നീ ഉണ്ണുവാൻ വരാറില്ലേ? വരിക കണ്ണാൽ കാണാൻ വയ്യാത്തോരൻ കണ്ണനെ, സരസാനുഗന്നായും തായതൻ നൈവേദ്യം നീ. ഒരു തൈ കുളിർ കാറ്റായി അരിക തടഞ്ഞപ്പോൾ ഒരു മക്കുഞ്ഞിൻ പ്രാണ അമ്മയെ ആശ്ലേഷിച്ചു. Thank you.